പിന്നെ നമ്മൾ ജിപ്സം ചെയ്തിട്ട് പ്രൊഫൈൽ ലൈറ്റ്, വാം കളറിലെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുകൂട്ടൊരു ഹാൾ ആദ്യമായിട്ട് ചെയ്യും, ഇത്ര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാള്.
ആ റൈറ്റ്. എല്ലാവരും പറഞ്ഞത് കാര്യം വർക്ക് നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ല ക്യൂട്ടാണ്, ഡിസൈനൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ സ്ക്വയർ ട്യൂബിൽ വെറൈറ്റി ആയിട്ടുള്ള ഷോക്കേഴ്സ് കൂട്ടുള്ള ഡിസൈൻ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബെഡ്റൂമിന്റെ എല്ലാം ഡോർ നമ്മൾ മഹാഗണിയിലാണ് ചെയ്തിരിക്കുന്നത്. കട്ടള വന്നിട്ട് സ്റ്റീലാണ് വരുന്നത്. Utech Home Solutions പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്ന ഫർണിക്കാവിലാണ്. അവിടെ നമ്മുടെ 1840 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് നിർമ്മിച്ച അതിമനോഹരമായ വീടിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. നമുക്ക് നേരെ വീടിന്റെ വിശേഷങ്ങളിലോട്ട് പോകാം. നമ്മൾ നേരെ വീടിന്റെ വിശേഷങ്ങളിലോട്ട് പോകുമ്പോൾ ആദ്യം തന്നെ മനോഹരമായിട്ടുള്ള നല്ലൊരു കാർ പോർച്ച് ഉണ്ട്. അവിടെ നമ്മളൊരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള വെറൈറ്റി ഡിസൈൻ പെയിന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മളൊരു 3 വാളുടെ ഫ്രഞ്ച് വിൻഡോ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റീലിന്റെ വിൻഡോസാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കട്ടളകളും സ്റ്റീലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡോർസ് എല്ലാം നമ്മൾ വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ ആയിട്ട് നമ്മളൊരു മനോഹരമായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്ലാഡിൻ ടൈൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ സൈഡിലായിട്ട് നമ്മൾ ടെക്സ്ചർ വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെയായിട്ട് 4x2 black and blue കോമ്പിനേഷനുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരെ വീടിന്റെ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മളൊരു ചെടിയൊക്കെ വെക്കാനുള്ള ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളിവിടെ 3 വാളുടെ ഒരു വിൻഡോയും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് വ്യൂ നമ്മുടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ വീടിന്റെ ഉള്ളിലോട്ട് പോകാം. നമ്മൾ നേരെ വീടിന്റെ ഉള്ളിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്ന മനോഹരമായിട്ടുള്ള ഡോറാണ്. നമ്മൾ ചെയ്തിരിക്കുന്നത് തേക്കിലാണ്. ഇവിടെ നമ്മൾ ഒറ്റപ്പാളുടെ ഒരു ഫ്രഞ്ച് വിൻഡോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ full white and grey combination ഉള്ള ടൈലാണ് 4x2 നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ജിപ്സം ചെയ്തിട്ട് പ്രൊഫൈൽ ലൈറ്റ്, വാം കളറിലെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ Utech Home Solution ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ ഹാളാണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ സ്ക്വയർ ട്യൂബിൽ വെറൈറ്റി ആയിട്ടുള്ള ഷോക്കേഴ്സ് കൂട്ടുള്ള ഡിസൈൻ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കോർണർ സെറ്റിങ് കാര്യങ്ങളെല്ലാം വീട്ടുകാർ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ പാലുകാച്ച് കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലോട്ട് വരുമ്പോഴത്തേക്ക് സ്ക്വയർ ട്യൂബിൽ മനോഹരമായിട്ടുള്ള സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതിന് മനോഹരമായിട്ടുള്ള കൈവരിയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മേളിൽ സ്റ്റെയർ റൂം മാത്രമേ ഉള്ളൂ. താഴെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. ഇവിടെ മനോഹരമായിട്ടുള്ളൊരു വാഷ് കൗണ്ടർ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ 3 പാളിയുടെ ഒരു വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമുക്ക് പോകുന്നത് ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇവിടെ ആകെ മൊത്തം നമ്മുടെ 3 ടോയ്ലറ്റ് ആണ് വരുന്നത്. അതിനകത്തൊന്ന് കോമൺ ടോയ്ലറ്റ് ആണ്. കോമൺ ടോയ്ലറ്റിനകത്ത് മനോഹരമായിട്ടുള്ള 3D ഡിസൈനിലുള്ളൊരു PVC door നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഷവർ, അതുപോലെ തന്നെ എക്സോസ് ഫാന്, പിന്നെ സിംഗിൾ പീസ് ക്ലോസറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ മനോഹരമായിട്ടുള്ള ഒരു ബ്ലൂ ആൻഡ് ഗ്രേ കോമ്പിനേഷനുള്ള ടൈലാണ് നമ്മളിവിടെ ബാത്റൂമിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഏറ്റവും കൂടുതൽ ആളുകൾ, ലേഡീസ് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് നമ്മുടെ കിച്ചണിന്റെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയായിരിക്കും. നമ്മുടെ കിച്ചണിനകത്തോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള ഫാബ്രിക്കേഷന്റെ കബോർഡ്സ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു സിങ്ക്, പിന്നെ അതുപോലെ ഇവിടെ സോളാറിന്റെ വാട്ടർ ഹീറ്റർ ഉണ്ട്. അതിനനുസരിച്ചുള്ള ടാപ്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാനൈറ്റ് ബ്ലാക്ക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഒരു wooden matte finish tile 4x2 ടൈലാണ് കിച്ചണകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളെല്ലാ വീഡിയോക്കകത്തും പറയുന്ന തൊട്ട് തന്നെ ഇൻഡക്ഷൻ കുക്കറിന്റെ അതുപോലെ തന്നെ ഫ്രിഡ്ജിന്റെ കാര്യങ്ങളുടെ എല്ലാം സോക്കറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫേബറിന്റെ ഒരു ഹോബ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഇവിടെ നമ്മുടെ വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയക്കകത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മളൊരു ചെറിയൊരു ബോർഡ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് പാളിയുടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു പുകയില്ലാത്ത അടുപ്പിന്റെ ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പോകാം. മാസ്റ്റർ ബെഡ്റൂമിനകത്ത് ഒരു ഐവറി ഷെയ്ഡിലുള്ള മാറ്റ് കളറിന്റെ 4x2 ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ബെഡ്റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് 10ക്ക് 12 വരുന്നത്. ഇവിടെ നമ്മളൊരു ഐവറി ഷെയ്ഡിലെ പെയിന്റും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം വൈറ്റ് കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ക്യാമറയുടെ പോയിന്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഇരിക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ 3 വാട്ടിന്റെ 2 വാം കളർ ലൈറ്റും അതുപോലെ തന്നെ 6 വാട്ട്സിന്റെ 2 പിന്നെ വൈറ്റ് കളർ ലൈറ്റുമാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. 3 പാളിയുടെ 2 വിൻഡോ നമ്മൾ ഈ ബെഡ്റൂമിനകത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് കയറുമ്പോൾ നമ്മൾ കാണാൻ മനോഹരമായിട്ടുള്ള ഒരു UPVCയുടെ ഡോർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ ബാത്റൂമിനകത്ത് സെയിം ടൈലാണ് യൂസ് ചെയ്തത്, പക്ഷെ കളർ മാത്രം ചേഞ്ച് ഉണ്ട്. ഒരു ബ്രൗൺ ആൻഡ് ഗ്രേ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തൊരു വാഷ് ബേസും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാ ബാത്റൂമിനകത്തുള്ള കൂട്ട് തന്നെ ഷവറും ക്ലോസറ്റും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ പാലുകാച്ചിന് നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് പാലുകാച്ചിൻ്റെ അന്ന് ഫുൾ നമ്മൾ വീഡിയോ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ പാലുകാച്ചിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അവർ താമസം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഈ വീടിനകത്ത് കാണും. സദയം ക്ഷമിക്കുക. നമ്മുടെ ബെഡ്റൂമിന്റെ എല്ലാം ഡോർ നമ്മൾ മഹാഗണിയിലാണ് ചെയ്തിരിക്കുന്നത്. കട്ടള വന്നിട്ട് സ്റ്റീലാണ് വരുന്നത്. നമ്മുടെ ഈ ബെഡ്റൂമിന്റെ സൈസും സെയിം 10ക്ക് 12 തന്നെയാണ് വരുന്നത്. ഇതിനകത്തൊരു ബ്ലൂ ഷെയ്ഡ് പെയിന്റ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് 3 പാളിയുടെ ഒരു വിൻഡോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ബെഡ്റൂമിനകത്ത് നമ്മൾ AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ 6 വാട്ട്സിന്റെ ഒരു വൈറ്റ് ലൈറ്റും വാം കളറിന്റെ 3 വാട്ട്സിന്റെ ലൈറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം നമ്മുടെ ആങ്കറിന്റെ സ്വിച്ചസും കാര്യങ്ങളും യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കി എല്ലാ മെറ്റീരിയലും ബ്രാൻഡഡ് തന്നെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ ബഡ്ജറ്റ് കുറയുന്നതെന്ന് പറഞ്ഞ് നമ്മൾ ഒരു കാര്യത്തിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. അതുപോലെ നമ്മൾ ഈ വീട് 3 ഫേസിന്റെ വയറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് DBയും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ നേരെ ഫൈനലി വന്നിരിക്കുന്നത് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമിലോട്ടാണ്. അവിടുത്തെ ഇവിടെ എല്ലാ ബെഡ്റൂമും 12ക്ക് 10 സൈസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ 3 പാളിയുടെ 2 വിൻഡോസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ പറഞ്ഞുകൊണ്ട് ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു pink and white combination paint ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇതിനകത്തും മനോഹരമായിട്ടുള്ള ഒരു UPVC ഡോറോട് 3D ഡോറോട് കൂടിയ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം നമ്മളിവിടെ ഉണ്ട്. ഇതിനകത്ത് നമ്മൾ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മളൊരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. സിംഗിൾ പീസ് ക്ലോസറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്തും കൊടുത്തിട്ടുണ്ട്. വെച്ചാൽ നമ്മുടെ എല്ലാ വീഡിയോക്കകത്ത് വെച്ചാൽ കണ്ടു കാണും. എന്നാൽ ഞാൻ അച്ചാരോട് ചോദിക്കുകയാണ്, നിങ്ങളോടെല്ലാവരും ചോദിക്കുകയാണ്, നമ്മുടെ യൂട്യൂബ് ഹോം സൊല്യൂഷൻസിനെ വർക്ക് ഏൽപ്പിക്കാനുള്ള കാരണം.
അത് കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ശരിക്കും പറഞ്ഞാൽ ഒരു വീട് തുടങ്ങണമെന്ന് പറഞ്ഞിങ്ങനെ അന്വേഷിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് എൻ്റെ മോള് യൂടെക് ഹോംസിൻ്റെ വീഡിയോ കണ്ടതും അവളെന്നോട് പറയുകയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ അതിൽ കൂടി പിന്നെ യൂടെക്കിൻ്റെ വീഡിയോകളൊക്കെ കണ്ട്, അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഏകദേശമൊക്കെ എനിക്ക് നിങ്ങളുടെ വർക്കിനെ പറ്റി വളരെ തൃപ്തി തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഉല്ലാസിനുമായിട്ട് ബന്ധപ്പെടുന്നതും നമ്മൾ തമ്മിൽ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇതിലേക്ക് വരുന്നത്.
പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഡൗട്ടാണ്, നമ്മൾ റേറ്റ് കുറച്ചാണല്ലോ നമ്മൾ വർക്ക് എടുക്കുന്നത്. അന്നേരം പിന്നെ ക്വാളിറ്റിക്കകത്ത് എന്ന് വെച്ചാൽ കൊണ്ടുവരുന്ന മെറ്റീരിയലിനകത്തൊക്കെ എന്തുവായിരുന്നു, കുറഞ്ഞ സാധനങ്ങളാണോ യൂസ് ചെയ്യുന്നത്, അങ്ങനത്തെ കുറച്ച് ഡൗട്ടുകൾ എല്ലാവർക്കും ഉണ്ട്. അതിനെ പറ്റിയുള്ള ഇതെന്തായിരുന്നു?
ഇല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. എന്നോട് പറഞ്ഞിരുന്ന മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്തിരുന്നത്. നമ്മൾ തമ്മിൽ ക്ലോസ് ചെയ്തിരുന്ന എല്ലാ മെറ്റീരിയലും ഉപയോഗിച്ച് തന്നെ ചെയ്തിരുന്നത്. അല്ല അതിനകത്ത് വേറെ വ്യത്യാസങ്ങളൊന്നും നിങ്ങൾ വരുത്തിയിട്ടില്ല.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ Utech Home Solutions യൂട്യൂബിൽ കണ്ടിട്ടാണല്ലോ മോളായാലും പറഞ്ഞത് നമ്മളെ സമീപിച്ചത്. അതിനു മുമ്പ് നമ്മൾ യൂടെക് ഹോം സൊല്യൂഷൻസിന്റെ വേറെ ചെയ്ത വീടുകൾ കൊണ്ട് കാണിച്ച് ഇട്ടപ്പം അച്ഛനെന്ത് തോന്നി
അത് അഫ്കോഴ്സ് അത് വളരെ നല്ലതായിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം അതുകൊണ്ടാണല്ലോ നമ്മൾ തമ്മിൽ ആ എഗ്രിമെൻറ്റിലേക്ക് എത്തിച്ചേരുന്നത്.
എത്തിച്ചേരുന്നത്?
വീടുകളെല്ലാം കണ്ട് നിങ്ങളുടെ വർക്ക് പോയി കണ്ടു. വർക്ക് കണ്ടതിന് ശേഷമാണ് നമ്മൾ തമ്മിലൊരു എഗ്രിമെൻറ്റിലെത്തുന്നത്. പിന്നെ മിസ്സസ് അവളെയും കൊണ്ടുപോയി, മോൻ പോയി, അവരെല്ലാവരും പോയി കണ്ടു. അവരെല്ലാവരും പോയി കണ്ടതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ഫൈനലൈസിലേക്ക് എത്തിച്ചേരുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്.
നമ്മളിപ്പോൾ പാലുകാച്ച് കഴിഞ്ഞപ്പോൾ 4 ദിവസമായി. അന്നേരം നമ്മുടെ വീട് വന്ന് കണ്ടവരൊക്കെ എന്ത് പറഞ്ഞു അഭിപ്രായം?
വീട് വന്ന് കണ്ടവരെല്ലാം വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. ആർക്കും ഒരു ഇതുവരെ ആരും ഒരു തെറ്റായിട്ടൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. എല്ലാവരും പറഞ്ഞത് കാര്യം വർക്ക് നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ല ക്യൂട്ടാണ്, ഡിസൈനൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പല കാര്യങ്ങളും അവർ ചോദിച്ചതിനകത്തെല്ലാം നമ്മൾ എനിക്കറിയാവുന്ന രീതിയിലെല്ലാം അവരോട് ഞാൻ പറഞ്ഞു കൊടുത്തു.
നമ്മുടെ Utech Home Solutions ഇപ്പോൾ 8 വർഷത്തോളം ആവുന്നു. പക്ഷെ ഇതുകൂട്ടൊരു ഹാൾ ആദ്യമായിട്ട് ചെയ്യും, ഇത്ര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാള്.
ആ റൈറ്റ്. ആ
എന്നുവെച്ചാൽ എല്ലാം കൊണ്ടും എന്താ പറയുക, സൗകര്യം കൂടുതലുണ്ട്. പക്ഷെ അതിൻ്റെ അനുസരിച്ച് അമ്മാമ്മയ്ക്ക് പണിയും കൂടും. ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അമ്മാമ്മയുടെ കാര്യത്തിൽ തീരുമാനം.
അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹോൾ ഇത്ര എടുക്കാൻ കാരണം തന്നെ ഉല്ലാസാണ്. കാരണം അത് ഞാൻ ഇച്ചിരൂടെ വ്യത്യസ്തമായ രീതിയിലാണ് ഉല്ലാസിനോട് പറഞ്ഞത്. അപ്പോൾ ഉല്ലാസ് ആ ഒരു വേറെ സജഷൻ തന്നുകൊണ്ടാണ് അത് ഞങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടു. കാര്യം അത് ഓക്കെയാണ്, അത് വളരെ ഞങ്ങൾ പറഞ്ഞു അത് കൊള്ളാം. കാര്യം വെച്ചാൽ കയറി വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് കണ്ടത്.
അപ്പൊ നമ്മുടെ ക്യാമറ എടുത്തോണ്ടിരിക്കുന്ന തന്നെ പറഞ്ഞ് ടെൻഷന്റെ പുറത്ത് ഇവിടെ വന്ന് കയറിയാലൊരു സമാധാനം ഉണ്ടെന്ന്, ഇവിടെ വന്ന് ഒറ്റയ്ക്ക് സമാധാനം ഉണ്ടെന്ന് ആ ഒരു
അത് ഇപ്പൊ ഈ 2 ദിവസത്തിന് മുന്നേ ഒരു ചേച്ചി ഇവിടെ വന്നിരുന്നു. ആ ചേച്ചി വന്ന് തുറന്ന് അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യം പുള്ളിക്കാർ പറഞ്ഞ നല്ല പോസിറ്റീവ് വൈബാണല്ലോ എന്ന്. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
നമ്മള് എന്ന് ഇതുകൂട്ട് തന്നെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സാധനം തന്നെ നമുക്കിവിടെ കിട്ടും.
Yes yes.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് എന്തായിരുന്നു, അച്ചായനിപ്പോ അങ്ങ് പോയി. ഇതെല്ലാം എൻ്റെ തന്നിഷ്ടത്തിന് ചെയ്ത കുറച്ച് സാധനങ്ങളാണ്. ഈ നമ്മുടെ ഈ ഷോക്കേസ് വുഡായാലും സ്റ്റെയർ ആയാലും അതൊന്ന് കണ്ടപ്പോ എന്ത് തോന്നി?
അതെ അതെ, എനിക്കത് വളരെ സന്തോഷം തോന്നി. ഞാൻ ആദ്യം ചോദിച്ചു ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. കാര്യം അന്ന് വർക്ക് ഫിനിഷ് ആയിട്ടില്ലല്ലോ.
ആ,
അപ്പൊ അത്രമാത്രം ഒരു ബ്രൈറ്റ്നെസ് അതിന് തോന്നിയില്ല. പക്ഷെ വർക്ക് ഫിനിഷായി ആ ടൈൽസിന്റെ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ വളരെയധികം നല്ല
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സാധനം ഇതാണ്.
അട്രാക്റ്റീവ് ആയിപ്പോയി. അതെ, വളരെ നന്നായിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ അച്ഛനേക്കാളും കൂടുതൽ അമ്മാമ്മയും മോനും കൂടാണ് ഇവിടെ വർക്കും കാര്യങ്ങളും എല്ലാം. എന്താ പറയുക, ഒരു സൂപ്പർവൈസർമാരുടെ കൂട്ട് തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും മേൽനോട്ടം നയിച്ചത്. അതായത് നമ്മുടെ Utech Home Solutions വർക്കേഴ്സുമായിട്ട് അമ്മാമ്മയും മോനും തന്നെയാണ് ഏറ്റവും കൂടുതൽ പെരുമാറിയിട്ടുള്ളത്. അന്നേരം അവരെ പറ്റിയുള്ള അഭിപ്രായം എന്തുവാണ്?
അവർ നല്ല ആൾക്കാരായിരുന്നു. എല്ലാം നല്ല സഹകരണവും നല്ല സ്നേഹവും ഉള്ള ആൾക്കാരായിരുന്നു. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. നല്ല ഇതായിരുന്നു.
എന്നുവെച്ചാൽ അമ്മാമ്മ ഇവിടെ മേൽനോട്ടം വഹിക്കുമ്പോൾ അച്ഛൻ ഏൽപ്പിച്ചിട്ട് പോകുന്നത് അതിനകത്ത് എന്തെങ്കിലും പോരായ്മയുണ്ടോ? അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ കോൺട്രാക്ടർമാരും എല്ലാം കാണും, അങ്ങനെ പല അഭിപ്രായങ്ങളും കേട്ട് കാണുമല്ലോ. അന്നേരം ഇവിടെ നമ്മൾ വർക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ അമ്മാമ്മയ്ക്ക് എന്ത് തോന്നി?
എനിക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ തോന്നി. എനിക്ക് ഒത്തിരി പേര് ഓരോന്നൊക്കെ പറഞ്ഞാലും എല്ലാം എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. എല്ലാം ഇവിടെ വന്ന് കണ്ട് ഉള്ളവരും എല്ലാം പറഞ്ഞു നല്ലതായിരുന്നു എന്ന് തന്നെ പറഞ്ഞു.
പിന്നെ ടൈലെടുക്കാൻ പോയപ്പം പിന്നെ നിങ്ങൾ ഇഷ്ടത്തിന് തന്നെയല്ലേ നമ്മൾ ടൈലെടുത്തത്?
ആണോ ആണോ, അത് ഞങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ എടുത്തത്.
ഞാൻ പോയി പോലും ഇല്ല, അമ്മാമ്മയും മോൻ തന്നെയല്ലേ, നിങ്ങൾ
ആ മോളും
ഞാനും പോയി.
രണ്ടുപേരും തന്നെയാണ് പോയി. ആ, ഇവര് മൂന്നുപേരും പോയിട്ടാണ് ടൈലെടുത്തത്.
അന്നേരം ഇവിടെ വന്നിരുന്നു.
അങ്ങനെ.
ഞാൻ അതിനകത്തൊന്നും എല്ലാ വീട്ടിലും അവരവർക്ക് ഇഷ്ടമുള്ള പോയി ടൈലെടുക്കുക എന്നുള്ളത്. ഞാൻ ടൈലെടുക്കാൻ പോയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ പറയുന്ന കണക്ക് തന്നെയാണ് എടുത്തത്. അവിടെ എങ്ങനെയുണ്ട് സെലക്ഷന്റെ കാര്യങ്ങൾ?
ആ സെലക്ഷനെല്ലാം നല്ലതായിരുന്നു.
വെറൈറ്റീസ് ഉണ്ട്. അതെ, മോളും വന്നിട്ടുണ്ട്.
വെറൈറ്റി ഭയങ്കര വെറൈറ്റി ആയിരുന്നു.
ആ
അവളിപ്പോൾ പ്രസന്റിൽ ഇവിടെ ഇല്ല.
മോളും ഇല്ല,
ആ പിന്നെ നമ്മൾ വുഡാണ് നമ്മുടെ എഗ്രിമെന്റ് ചെയ്തത്. സ്റ്റീലാക്കിയപ്പം അച്ഛനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റീലും സ്റ്റീലാണോ ഇപ്പൊ ബെറ്റർ ആയിട്ട് തോന്നുന്നത് വുഡിലോട്ടായിരുന്നു?
സ്റ്റീലാണ്.
സ്റ്റീലാ ബെറ്ററായിട്ട്.
കാര്യം വുഡെന്ന് പറഞ്ഞാൽ എനിക്ക് അത് നേരത്തെ ഉണ്ടായിരുന്നതിനകത്തൊരു വിഷയം ഉള്ളതുകൊണ്ടാണ് അത് ഞാൻ സ്റ്റീൽ വീട്ടുണ്ടായിരുന്നു, എനിക്ക് വീടുണ്ടായിരുന്നു, പൊളിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്.
ആ, നേരത്തെ നമ്മുടെ പഴയ ഒരു വീടുണ്ടായിരുന്നു ഇവിടെ, പണ്ടത്തെ ഒരു വീടുണ്ടായിരുന്നു, അത് പൊളിച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
അപ്പൊ അന്നേരം അതിനകത്ത് ചില പോരായ്മകൾ ആ വുഡിൽ വന്നുകൊണ്ടാണ് നമ്മൾ സ്റ്റീലിലേക്ക്
ഇവിടെ ഇവിടെ സ്റ്റീല് ഒത്തിരി പേര് വന്ന് കണ്ട് പിള്ളേർ കണ്ട് അവരെല്ലാം ചോദിച്ചു എവിടുന്നാ നല്ലതാണല്ലോ നല്ലതാണല്ലോ ചോദിച്ച് എടുത്തത്.
പലരും വന്നു കണ്ടു, പലരും അവർ ചോദിക്കുകയും ചെയ്തു, ഇത് എവിടെ നിന്നാണ് നിങ്ങൾ എടുത്തത്, ആരാണ് ഇതിന്റെ.
നമ്മുടെ അടുത്ത ഫ്രണ്ട് വ്യൂ നമ്മുടെ 3D എടുക്കുന്ന സമയത്ത് സെലക്ട് ചെയ്തത് ചേച്ചിയും മോൻ തന്നെയായിരുന്നു.
ആ.
അന്നേരം ആ ഒരു എന്താ പറയുന്നത്, നമ്മള് ഇതും അല്ലായിരുന്നു വീട് കേട്ടോ. മേളിൽ ഒരു 2 ബെഡ്റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം പതുക്കെ നമുക്ക് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഒരു മിനിറ്റ് നമ്മള് ഇതുകൂട്ടൊന്നും അല്ലായിരുന്നു, ഇതിനേക്കാളും വലിയൊരു വീടായിരുന്നു. നമ്മൾ എന്താ പറയുന്നേ, മേളിലൊരു 2 ബെഡ്റൂമും പ്ലാനിങ്ങും എല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് അത് ചെറിയ ചെറിയ ഇതിന്റെ പേര് നമ്മൾ പിന്നീടത്തേക്ക് അത് മാറ്റി വെച്ചു. അന്നേരം ഇതിന്റെ ഒരു ഫ്രണ്ട് വ്യൂ വേറൊരു രീതിയിലായിരുന്നു. എന്നാലും നമ്മൾ താഴത്തെ ഏകദേശം ഒന്ന് സെറ്റ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. 3D select ചെയ്ത ആളാണ്, എന്ത് പറയുന്നു? സംസാരിച്ചു നാളെ ഒന്നും വിചാരിക്കണം, നമുക്ക് എപ്പോഴായാലും ക്യാമറ മുമ്പിലൊക്കെ വരണ്ടേ സംസാരിക്കും.
അതാ നിന്റെ സാറ്റിസ്ഫൈഡ് ആണെന്ന് പറ.
എല്ലാം ഇഷ്ടപ്പെട്ടു.
അവിടെ നോക്കി പറ.
എല്ലാം ഇഷ്ടപ്പെട്ടു, നല്ലായിരുന്നു.
അത് 3D പോലെ തന്നെയാണോ എല്ലാം ചെയ്തിരിക്കുന്നത്?
3D അതുപോലെ തന്നെ എല്ലാം എല്ലാം കറക്റ്റ്.
ഇന്നലെ ഇവിടെ ഏറ്റവും കൂടുതൽ കൂട്ടുകാർ വന്നേ മോനെയല്ലേ? അന്നേരം
അവർക്കെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ലതാന്നെല്ലാം പറഞ്ഞു.
അന്നേരം Utech Home Solutions ഇനി അച്ചാട് തന്നെ ഞാൻ ചോദിക്കാം, മൈക്കിങ്ങനെ തന്നെ ചോദിക്കാം. അച്ഛാ, നമ്മൾ ഈ Utech Home Solutions പറ്റി പിന്നെ ഇനി അച്ഛൻ പോകുന്നിടത്തായാലും എന്തുവായാലും വീട് പണിയൊക്കെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ Utech Home Solutions ധൈര്യമായിട്ട് ഏൽപ്പിക്കുക എന്ന് പറയുന്നത് എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും ഞാൻ ആ ഒരു വിഷയത്തിൽ എനിക്ക് വളരെ ഹാപ്പിയാണ്. ആരെങ്കിലും എന്നോട് ചോദിക്കാന്നല്ല, എന്നോട് ആരെങ്കിലും വീട് വെക്കുന്നുണ്ടോ അല്ലെങ്കിൽ വേറൊരു കൺസ്ട്രക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങളെ തന്നെ ആയിരിക്കും. ഓഫ് കോഴ്സ് അതിനകത്ത് ഒരു വ്യത്യാസവുമില്ല. കാര്യം വെച്ചാൽ എൻ്റെ സാറ്റിസ്ഫാക്ഷൻ എന്താണോ അത് അവർക്കൂടെ കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും ഞാൻ അവരോട് അങ്ങനെ പറഞ്ഞത്.
ലാസ്റ്റ് ഒരു ചോദ്യം കൂടെ. നമ്മുടെ മിക്ക കോൺട്രാക്ടർമാരും മിക്ക വീട് പണി എടുക്കുമ്പോഴും പൈസയുടെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ മുഷിയുന്നത്. നമ്മുടെ എങ്ങനെ ആ പൈസയുടെ ഇടപാടും ഇതെന്ന് വെച്ചാൽ ഞാൻ പറയണ്ട, പക്ഷെ നമ്മുടെ ആ ഒരു എഗ്രിമെന്റ് രീതി എങ്ങനെയുണ്ട്?
വളരെ നല്ല എഗ്രിമെന്റ് ചെയ്ത് ആരും ഇല്ലാത്ത രീതിയിലുള്ള ഒരു എഗ്രിമെന്റ് രീതിയാണ്.
അതെനിക്ക് പറയാനുണ്ട്. നല്ല ഇതായിരുന്നു. എന്ത് വന്നാലും ഉല്ലാസ് പറയും, എല്ലാവരോടും സൈനിട്ട് വാങ്ങിക്കണം, എല്ലാം നല്ലൊരു ഇതായിരുന്നു. ഇവിടെ വന്ന് കണ്ടവരാരും എല്ലാം എൻ്റെ കൂട്ടുകാരായാലും എല്ലാവരും പറഞ്ഞു നല്ല വർക്കാ, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അത് വളരെ പെർഫെക്റ്റ് ആണ്.
നല്ല ഇത് പെർഫെക്റ്റാണ്.
അക്കൗണ്ടിങ് വളരെ പെർഫെക്റ്റ് ആയിരുന്നു. കാര്യം ഓരോ കാര്യങ്ങളും വരുന്നതനുസരിച്ച് അത് ബുക്കിനകത്ത് അവർ എൻട്രി ചെയ്ത് ലാസ്റ്റിൽ അത് ഉല്ലാസ് വന്നത് ചെക്ക് ചെയ്തെല്ലാം കറക്റ്റ് ആക്കിയതിന് ശേഷം കൊടുക്കുന്നത്. അത് വളരെ
അതല്ല, നമ്മളെ മിക്കവരും ഇത്ര ലക്ഷം രൂപ എത്ര പെർസെന്റ് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. നമ്മള് ബൾക്കായിട്ട് എമൗണ്ട് ഒരിക്കലും നമ്മൾ മേടിക്കേണ്ടി വന്നിട്ടില്ല.
ഇല്ല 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 ഇല്ല, അതിനാവശ്യം വന്നിട്ടില്ല. കാര്യം നമ്മൾ തമ്മിൽ ആ പറഞ്ഞ എഗ്രിമെന്റ് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് കാര്യങ്ങളെല്ലാം.
അതാണ് നമ്മുടെ Utech Home Solutions agreement തന്നെ ഒരു വെറൈറ്റി രീതിയാണ്.
Of course, of course.
അതെന്തോ എന്ന് പറയത്തില്ല, നമ്മുടെ അടുത്ത് എഗ്രിമെന്റ് വരുമ്പോൾ മാത്രം പറയാം,
അതെ അതെ, അത് റിവീൽ ചെയ്യാൻ ഒക്കത്തില്ല. അത് കാര്യം അത് യൂടെക് ഹൗസിന്റെ പ്രൈവറ്റ് ആണ് അത്.
നോക്കത്തില്ല മാത്രമാണ്. എന്നുവെച്ചാൽ അച്ചായൻ തന്നെ നമ്മള് പിന്നെ വർക്ക് ഉല്ലാസ എഗ്രിമെന്റിന്റെ ഒരു സംഭവം വെച്ചിട്ട് അച്ചായൻ എന്ത് പറയുക, അച്ചായൻ എഗ്രിമെന്റ് എഴുതുമ്പോ ഡീറ്റെയിൽ ആയിട്ട് തരാം, അല്ലാതെ ഞാൻ തരത്തില്ല.
അന്നേരം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്നാ പറഞ്ഞത്. അതെ അതെ.
അന്ന് അച്ചായനെ കണ്ടപ്പം നമ്മൾ പറഞ്ഞതിനകത്തൊരു ഇത് തോന്നിയില്ലേ?
ബാക്കിയുള്ള എല്ലാവരുടെ എഗ്രിമെന്റിനെക്കാട്ടും വളരെ നല്ല എഗ്രിമെന്റ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
എന്നുവെച്ചാൽ അന്നേരം എല്ലാം കൊണ്ട് ഹാപ്പിയാണല്ലോ.
ഹാപ്പിയാണ്, അഫ്കോഴ്സ് ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അന്നേരം ഇത്രയും നാളും ഒരു വീടുണ്ടായിരുന്നു, അത് പൊളിച്ചിട്ട് ചെറിയൊരു ഷെഡിനകത്ത് അമ്മാമ്മയും മക്കളും എല്ലാം താമസിച്ചു. അതിൽ നിന്നൊരു മോചനം എല്ലാം ദൈവം സഹായിച്ചെത്തിയിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you very much. Thank you, thank you.
Okay, thank you. എന്നാൽ നമ്മുടെ ഭരണിക്കാവിലെ Utech Home Solution നിർമ്മിച്ച 1840 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ Utech Home Solutions എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനാമൽ ചെയ്യുക, മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജ് ഉണ്ട്, മാക്സിമം ഫോളോ ചെയ്യുക, ആ പേജും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതുവരെയുള്ള സപ്പോർട്ടുകൾക്ക് ഒരുപാട് നന്ദി. ഇതിനേക്കാളും പുതുമയാർന്ന വീടിന്റെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ വീട് സംബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഇനിയും Utech Home Solutions page follow ചെയ്ത് വെച്ചോളൂ. ഇതിനേക്കാളും പുതുമയാർന്ന വീടിന്റെ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നിടം വരെ ഓക്കെ, ബൈ. ഉല്ലാസ് യൂടെക്.